ഹായ് ഓൾ, eGov കേരളയുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരള സർക്കാർ അവരുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കരുതലും കൈത്താങ്ങും എന്ന പേരിൽ താലൂക്ക് തല അദാലത്തുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. മന്ത്രിമാർ നേരിട്ട് ജനങ്ങൾക്കിടയിൽ വന്ന് ജനങ്ങളുടെ പരാതികൾ കേട്ട് അതിന് കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനൊരു അദാലത്ത് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിലും ഇതുപോലെ ഗവൺമെൻറ് ജനങ്ങൾക്കിടയിൽ വന്ന് കുറേ അദാലത്തുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒത്തിരി പേർക്ക് അതിനുള്ള സൊല്യൂഷൻസും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും അതേപോലെ ഒരു ഓൺലൈൻ സിസ്റ്റത്തിലൂടെ സുതാര്യമായ രീതിയിൽ ഒരു പരാതി പരിഹാര അദാലത്ത് നടത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി പതിമൂന്ന് വരെയാണ് കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ഗവൺമെൻറ്റിൽ നിന്നുള്ള മന്ത്രിമാർ നേരിട്ട് വന്ന് ജനങ്ങളിൽ നിന്ന് പരാതികൾ കേൾക്കുകയും അതിനുള്ള മറുപടി നൽകുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ പരാതികൾ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് സമർപ്പിക്കുവാനും അതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ അവർക്ക് മറുപടി പെട്ടെന്ന് തരാൻ കഴിയുന്ന കേസുകളാണെങ്കിൽ, സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന കേസുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കരുതലും കൈത്താങ്ങും എന്ന ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി പെട്ടെന്ന് നമുക്കതിന് മറുപടി ലഭിക്കുകയും, ഇനി ഉദ്യോഗസ്ഥ തലത്തിൽ അവർക്ക് പരിഹരിക്കാൻ പെടാത്ത പ്രശ്നങ്ങളാണെങ്കിൽ, നിങ്ങളുടെ പരാതി ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ പെടാത്ത പ്രശ്നങ്ങളാണെങ്കിൽ അത് നിങ്ങളുടെ താലൂക്കിൽ എന്നാണോ ഈ അദാലത്ത് സംഘടിപ്പിക്കുന്നത് അന്നേ ദിവസത്തേക്ക് കൊടുക്കുകയും അവിടെ നിന്ന് മന്ത്രിമാർ നേരിട്ട് ഈ പ്രോബ്ലം നിങ്ങളിൽ നിന്ന് നേരിട്ട് കേൾക്കുകയും അതിന് വേണ്ട തക്കതായ പരിഹാരം സമർപ്പിക്കുകയും ചെയ്യുക എന്നാണ് ഈ ഒരു അദാലത്തിൻ്റെ ഉദ്ദേശം. നിലവിൽ ഈ ഒരു അദാലത്തിന് വേണ്ട പരാതികൾ അക്ഷയ വഴിയോ അതല്ലെങ്കിൽ താലൂക്ക് വഴിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വമേധയായോ ഈ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെ ഒരാൾക്ക് സ്വന്തമായി ഈ ഒരു സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ പരാതി സമർപ്പിക്കാം എന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇതിൻ്റെ സൈറ്റായിട്ടുള്ള Karuthal dot Kerala dot G O V dot in എന്ന് പറഞ്ഞ ഈ വെബ്സൈറ്റിൽ നിങ്ങൾ ആദ്യം ലോഗിൻ ചെയ്യുക. അപ്പോൾ ഈ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അവിടെ നിന്ന് നിങ്ങൾക്ക് ആ വെബ്സൈറ്റിനെ ആക്സസ് ചെയ്യാം. എന്നിട്ട് ആ വെബ്സൈറ്റ് ഇതുപോലെ ആ വെബ്സൈറ്റാണ് വരിക. കേരള ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ പിണറായി വിജയൻ സാറിൻ്റെ ഒരു ചിത്രവുമായിട്ടാണ് ഈ ഒരു വെബ്സൈറ്റ് ഓപ്പണായി വരുന്നത്. ഈ വെബ്സൈറ്റിൽ തന്നെ അദാലത്തുകൾ എന്നൊക്കെയാണ് നിങ്ങളുടെ താലൂക്കുള്ള അദാലത്ത് എന്നാണെന്നുള്ളത് അറിയാനുള്ള അദാലത്ത് സമയക്രമം, അതിൻ്റെ നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അദാലത്തിൻ്റെ സമയക്രമം നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ കാണാം. അദാലത്തിൻ്റെ തീയതികൾ ഏതാണെന്നുള്ളത് അറിയണം നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ മന്ത്രിമാരാണ് ഈ അദാലത്ത് ചെയർ ചെയ്യുന്നത്, എന്നാണ് ഈ അദാലത്തുകൾ ഓരോ താലൂക്കിലും കേരളത്തിലെ ഓരോ താലൂക്കിലുമുള്ള അദാലത്തുകൾ എന്നാണെന്നുള്ളതൊക്കെ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാലും അവരതിനനുസരിച്ച് ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ഇനി ഈ അദാലത്തിൽ നമുക്ക് പരിഹരിക്കുന്ന വിഷയങ്ങൾ എന്തെല്ലാം ആവശ്യങ്ങളാണ്, ഈ പരാ ഏതെല്ലാം പരാതികളാണ് ഈ അദാലത്തിൽ തീർപ്പാക്കുന്നത് എന്നതിനെ കുറിച്ചും അവരോട് പറയുന്നുണ്ട്. ഏതൊക്കെ വിഷയങ്ങളാണ് ഈ അദാലത്ത് പരിഹരിക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി ഇവിടെ പരിഗണനാ വിഷയങ്ങൾ വിശദമായി അറിയാമെന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തൊന്നോളം വിഷയങ്ങളാണ് ഈ ഒരു പരാതി അദാലത്തുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് തീർപ്പാക്കുന്നത്. ഇനി ഇതിൽ പരിഗണിക്കപ്പെടാത്ത വിഷയങ്ങൾ, നിങ്ങൾ അപേക്ഷ കൊടുത്താലും ആ അപേക്ഷ ഉടനെ റിജക്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ കൊടുത്തത്, പരിഗണനയിൽ ഇല്ലാത്ത വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം അപേക്ഷകളാണെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്, കാരണം അത് ഫസ്റ്റിലേ അത് റിജക്റ്റ് ചെയ്യും. കാരണം ഇതൊന്നും ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പം നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അതിപ്പോൾ എന്തായാലും വേണ്ടുവോളം ഗവൺമെൻറ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അത് ആവശ്യമില്ല. പ്രപ്പോസലുകൾ, ജോലി ആവശ്യപ്പെട്ടുള്ളത്, വായ്പ എഴുതി തള്ളൽ, ഇതൊന്നും ഒറ്റയടിക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഈ പറഞ്ഞ ഇരുപത്തൊന്ന് പരിഗണിക്കുന്ന ഇരുപത്തൊന്ന് വിഷയങ്ങളിൽപ്പെട്ട ഒരു അപേക്ഷയാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ പബ്ലിക് ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ പബ്ലിക് ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. പബ്ലിക് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ലോഗിൻ ഉണ്ടാക്കിയ ആളുകളാണെങ്കിൽ സമർപ്പിച്ച പരാതി എന്ന് പറഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ലോഗിൻ I ഡിയും പാസ്വേഡും കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ലോഗിൻ ഉണ്ടാക്കണം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇതേപോലത്തുള്ള പരാതി പരിഹാര അദാലത്തുകളും മേ ബി ഈ ഒരു പോർട്ടൽ വഴിയാവും അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് പോർട്ടൽ ഉണ്ടാക്കുന്നതെങ്കിൽ ഒറ്റത്താണ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്പോൾ അവിടെ ഒരു സമ്മതപത്രം നിങ്ങളോട് ചോദിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഗവൺമെൻറ് പല ആവശ്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്യും. പല ആവശ്യങ്ങൾക്കും മീൻസ് ഗവൺമെൻറ് പല ഏജൻസികൾക്കും നിങ്ങളുടെ പരാതി ഏതൊക്കെ ഏജൻസി ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറണം, ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കൈമാറുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സമ്മതപത്രമാണ്. അത് ഓക്കെ, അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ് ഇവിടെ അർത്ഥം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാൻ പറയും. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് നിങ്ങളിത് ഒരു വട്ടം ഗെറ്റ് ഒ ടി പി എന്ന് കൊടുക്കാം. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, I have an O T P. Already ഒരു ഒ ടി പി ഉണ്ടെങ്കിൽ means get O T P കൊടുത്ത് ഒ ടി പി വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തോ നെറ്റ് ഡിസ്കണക്ഷനൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒ ടി പിയുടെ സമയം എന്ന് പറയുന്നത് ഒരു മണിക്കൂറോളം ആ ഒ ടി പി നിലനിൽക്കും. അപ്പോൾ ഗെറ്റ് ഒ ടി പി എന്ന് കൊടുത്തിട്ട് ഓൾറെഡി ഒ ടി പി കിട്ടിയാൽ ഉള്ള ആളുകളാണെങ്കിൽ I have already O T P എന്ന് കൊടുത്തിട്ട് ആ ഒ ടി പി എന്റർ ചെയ്യുക. അതല്ല പുതുതായിട്ട് ഒ ടി പി ജനറേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒ ടി പി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് കിട്ടിയ മൊബൈലിൽ വന്നിട്ടുള്ള ഒ ടി പി എന്റർ ചെയ്യുക.
ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പേജിലോട്ട് വരും. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എഴുതുക. നിങ്ങളിത് ഇവിടെ ടൈപ്പ് ഓഫ് രജിസ്ട്രേഷൻ, അത് നിങ്ങൾ നമ്മൾ സെൽഫ് സ്വമേധയാ ചെയ്യുന്നത് കൊണ്ട് സെൽഫ് എന്ന് സെലക്ട് ചെയ്യുക. മറ്റൊന്നും സെലക്ട് ചെയ്ത് മറ്റു സെലക്ട് ചെയ്താൽ അതിനനുബന്ധമായ മറ്റുള്ള കാര്യങ്ങൾ ചോദിക്കും. Then ration card details, sorry ration card details ration കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡിലോ ഉള്ള പോലെ നിങ്ങളുടെ നെയിം. അപ്പോൾ നിങ്ങളുടെ പേര് കറക്റ്റായിട്ട് എൻ്റർ ചെയ്തിരിക്കണം. ആധാർ കാർഡിലോ റേഷൻ കാർഡിലോ ഉള്ള പോലെ തന്നെ എൻ്റർ ചെയ്യണം. കാരണം പിന്നീട് എപ്പോഴെങ്കിലും ഇതൊരു ചെക്കിങ് ആവശ്യം വന്നു കഴിഞ്ഞാൽ അതേപോലെ അല്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അതേപോലെ സ്റ്റാർ മാർക്കിട്ടത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. റെഡ് സ്റ്റാർ ഉള്ളതൊക്കെ മാൻഡേറ്ററി ആണ്. അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. ഇതിൽ വിഭാഗം ഞാൻ ഓരോന്നെടുത്ത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് നോക്കിയാൽ മതി. കാറ്റഗറി എന്നുള്ളത് നിങ്ങളുടെ ഏത് പട്ടികകളാണോ പട്ടികജാതി മത്സ്യത്തൊഴിലാളിയാണോ എന്നുള്ളത് നോക്കുക. കറക്റ്റായിട്ട് നിങ്ങളുടെ വിഭാഗം അതിലുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യുക. അതിനൊക്കെ നിങ്ങൾക്ക് പരിഗണന ലഭിക്കുന്നതാണ്. അതല്ലാത്ത കേസുകൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ മറ്റുള്ളവർ സെലക്ട് ചെയ്യുക. ഫിസിക്കലി എന്തെങ്കിലും ഡിസേബിലിറ്റി ഉള്ള ആളാണോ, ശാരീരിക വെല്ലുവിളി വല്ലത് ഉണ്ടോ എന്നുള്ളതുണ്ടെങ്കിൽ ഉണ്ട് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ അല്ല എന്ന് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കറക്റ്റായിട്ട് കൊടുക്കുക. ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ ആ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. താലൂക്ക് നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ താലൂക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതൊക്കെ ഇവിടെ കറക്റ്റായിട്ട് താലൂക്കൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്, അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ഗ്രാമപഞ്ചായത്താണോ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ സ്റ്റാർ മാർക്കറ്റുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇനി അതേപോലെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്നതിന്, ഇത് നമ്മളൊരു അക്കൗണ്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ലോഗിൻ ചെയ്യുന്നതിന് ഒരു പാസ്വേഡ് വേണം. അപ്പോൾ പാസ്വേഡ് നിങ്ങൾ ഇവിടുന്ന് ആ പാസ്വേഡ് നിങ്ങൾ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സാധാരണ നമ്മൾ ലോഗിൻ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ നിങ്ങൾക്കറിയാം. എയ്റ്റ് ക്യാരക്ടർ വേണം, including one upper case letter വേണം, വൺ ലോവർ കേസ് ലെറ്റർ വേണം, ഒരു ഡിജിറ്റ് വേണം. ആ രീതിയിൽ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യുക. നമ്മൾ എല്ലാ സാധനങ്ങൾക്കും സോഷ്യൽ മീഡിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പാസ്വേഡ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക, then submit കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ നമ്മുടെ മൊബൈൽ നമ്പർ തന്നെ നമ്മുടെ യൂസർ നെയിമായിട്ട് സെറ്റ് ചെയ്യും. നമ്മൾ കൊടുത്ത പാസ്വേഡ് നമുക്ക് പാസ്വേഡായിട്ട് നമുക്ക് ഓൾറെഡി നമ്മളൊരു പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊബൈൽ നമ്പറാണ് നമ്മുടെ യൂസർ നെയിമായിട്ട് വരുന്നത്.
ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ തവണ അപേക്ഷ നമ്മൾ പരാതി സമർപ്പിക്കുക എന്നാണ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് നമ്മുടെ ലോഗിനായിട്ട് കൊടുത്തിട്ടുള്ളത്. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക, then നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഡാഷ്ബോർഡ് ഓപ്പണായി വരും, സ്വാഗതം എന്ന് പറഞ്ഞിട്ട്. ഇതിൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ ഇവിടെ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ നിലവിൽ പുതിയൊരു പരാതി നമ്മൾ ഫ്രഷ് ആയിട്ടൊരു ലോഗിൻ ഉണ്ടാക്കി നമ്മൾ പുതിയ പരാതി സമർപ്പിക്കുന്നതിന് പുതിയ പരാതി സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ചൂസ് പെറ്റീഷൻ കാറ്റഗറി. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇരുപത്തൊന്ന് കാറ്റഗറിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ മാത്രമേ നിങ്ങൾക്ക് പരാതി സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളതിൽ ഏത് എന്തുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ പരാതി, ആ പരാതി ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ പറയുന്നത് നിങ്ങൾ മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ അതല്ലെങ്കിൽ കളക്ടർക്കോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ വില്ലേജ് ഓഫീസർക്കോ നിങ്ങൾ എങ്കിൽ അത് യെസ് എന്ന് കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ ആ പരാതിയുടെ ഒരു ഫയൽ നമ്പർ ഉണ്ടാവും, പരാതിയുടെ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ നിങ്ങളിവിടെ എന്റർ ചെയ്യണം. അത് അതിൻ്റെ ഏത് ഓഫീസിലാണോ കൊടുത്തിട്ടുള്ളത് ആ ഓഫീസിൻ്റെ പേരും നിങ്ങളിവിടെ എന്റർ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ വില്ലേജിലാണ് പരാതി കൊടുത്തിട്ടുള്ളതെങ്കിൽ file number V L G one two three എന്നാണ് എൻ്റെ ഫയൽ നമ്പർ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഐഫോൺ ഇട്ടിട്ട് അത് ഏത് വില്ലേജാണെന്നും കൂടി മെൻഷൻ ചെയ്യണം. കറക്റ്റ് ആ വില്ലേജിൻ്റെ ഓഫ് പേര് മെൻഷൻ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്കിൽ മാത്രമേ നമുക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഡിപ്പാർട്ട്മെൻറ്റിന് ഗവൺമെൻറ്റിന് അത് ട്രാക്ക് ചെയ്തിട്ട് അതിന് വരണം. പിന്നെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ, പരാതിയുടെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ മലയാളത്തിൽ ഞാൻ ഒരു പരാതി കൊടുത്തിട്ട് ഞാനൊരു ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ എന്തും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. Then നിങ്ങളുടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പരാതി ഇവിടെ ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങളുടെ പരാതി ഫ്രം ടു എന്നൊക്കെ എഴുതി വെച്ച് നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ കൊടുത്ത് ഒരു ഫ്രം ടു വൈറ്റ് പേപ്പറിൽ ഒരു പരാതി എഴുതി വെച്ച് ആ പരാതി നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഇനി അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സൊക്കെ നിങ്ങളോട് അപ്ലോഡ് ചെയ്യണം. ഇനി നിങ്ങൾ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ജില്ല നിങ്ങൾ കറക്റ്റായിട്ട് ഏത് ജില്ലക്കാരനാണോ ആ ജില്ലക്കാർ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് താലൂക്കാണോ നിങ്ങളുടെ താലൂക്ക്, നിങ്ങൾക്ക് പരാതി പരാതി അദാലത്തിന് ഏത് താലൂക്കിലാണോ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങളുടെ താലൂക്ക് ഏതാണോ ആ താലൂക്കിനെ സെലക്ട് ചെയ്യുക. മറ്റു താലൂക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ ഇത് നമ്മുടെ താലൂക്കിൻ്റെ അണ്ടറിൽ വരുന്ന പരാതിയല്ല എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബെറ്റർ നിങ്ങളെ താലൂക്ക് നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി ടൈപ്പ് ഓഫ് പെറ്റീഷൻ ഇവിടെ നമ്മൾ സെൽഫാണ് ഓൾറെഡി സമർപ്പിച്ചിട്ടുള്ളത്. കൊടുത്തു കഴിഞ്ഞാൽ പരാതി സമർപ്പിക്കുക എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ പരാതി സക്സസ്ഫുള്ളായി സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ എനിക്ക് പരാതിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് സമർപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പരാതി സമർപ്പിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ലോഗിൻ ലോഗിൻ ചെയ്ത് എൻ്റെ പരാതികളെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പരാതി നമ്പർ, നിങ്ങളുടെ പരാതി സമർപ്പിച്ച് ചെയ്ത ഏത് ഓഫീസിലാണ് നിലവിൽ പരാതി കിടക്കുന്നത്, നിങ്ങൾക്ക് അതിന് മറുപടി ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നോ എന്നുള്ളതിനൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് പരാതി സമർപ്പിക്കാനുള്ള കാര്യങ്ങൾ. ഇനി ഈ പരാതി എങ്ങനെയാണ്, ഇതിൻ്റെ ഒരു ഫ്ലോ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു വെബ് പോർട്ടലിൽ പരാതി സമർപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ ഉടനെ തന്നെ ഈ പരാതി ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിന് കൈമാറും. ജില്ലാ മോണിറ്ററിംഗ് സെൽ എന്ന് പറഞ്ഞിട്ടുള്ള ടീമിന് കൈമാറും. ഇത് കളക്ടറുടെ അണ്ടറിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് ജില്ലാ മോണിറ്ററിംഗ് സെല്ല് വരുന്നത്. കളക്ടറാണ് അതിന് ചെയർ ചെയ്യുന്നത്. ആ സെല്ലിൽ നിന്നും ഈ പരാതി അവർ ഇത് നിങ്ങളുടെ പരാതി ഏത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണോ ആ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കൈമാറും. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡും ആ പരാതി അവരുടെ സബ് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും മറുപടി കിട്ടാണ്ടെങ്കിൽ സബ് ഓഫീസിന് കൈമാറും. ഒക്കെ ഈ ഓൺലൈൻ സിസ്റ്റത്തിലൂടെയാണ് കൈമാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സ്റ്റേജിലും നിങ്ങളുടെ പരാതി എവിടെയാണെന്നുള്ളത് നിങ്ങളുടെ ലോഗിനിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അങ്ങനെ സബ് ഓഫീസിൽ നിന്നും അവർ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് ആ ജില്ലാ ഓഫീസർക്ക് തന്നെ ആ പരാതിക്ക് പരിഹാരം കാണാൻ പറ്റുന്ന കേസാണെങ്കിൽ അവർ അവിടെ നിന്ന് തന്നെ അതിനുള്ള പരാതിക്ക് പരിഹാരം കണ്ട് അതിനുള്ള മറുപടി നിങ്ങൾക്ക് തിരിച്ചു തരും. അത് അവർ തിരിച്ച് കളക്ടർക്ക് മറുപടി തിരിച്ച് കളക്ടറേറ്റിൽ കൊടുക്കും. കളക്ടറിൽ നിന്നും നിങ്ങൾക്കത് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി ലഭിക്കും. ഇനി അതല്ല, ഇത് ആ ജില്ലാ പരാതി സോറി ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിന് പരിഹരിക്കാൻ പറ്റാത്തൊരു കേസാണെന്നുണ്ടെങ്കിൽ അവർ അത് ഇന്ന ഇന്ന രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് മറുപടി തയ്യാറാക്കി കളക്ടർക്ക് നൽകുകയും കളക്ടറേറ്റിൽ നിന്ന് അത് താലൂക്കിലോട്ട് കൈമാറും. നിങ്ങളുടെ പരാതി ഈ ഒരു അദാലത്തിലോട്ട് പരിഗണിക്കാവുന്നതാണ്, പരിഗണിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് താലൂക്കിലോട്ട് കൈമാറും. താലൂക്കിൽ നിന്നും അവർ നിങ്ങളുടെ ഇന്ന ദിവസം നിങ്ങളുടെ പരാതി പരിഹാര അദാലത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കുകയും അവിടെ വെച്ച് നിങ്ങളുടെ പരാതി മന്ത്രിമാർ നേരിട്ട് കേൾക്കുകയും അവർ നിങ്ങൾക്കതിന് വേണ്ട ഒരു പരിഹാരം കണ്ടെത്തി തരികയും ചെയ്യും. ഇതാണ് ഈ ഒരു കരുതലും കൈത്താങ്ങും എന്ന ഒരു പദ്ധതി കൊണ്ട് കേരള ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു പരി പദ്ധതി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ ഒരു പ്രയോറിറ്റി ബേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോബ്ലത്തിന് അല്ലെങ്കിൽ ഒരു പരാതിക്ക് ഇതിലൊരു പരിഹാരം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching this video. Have a nice day.